ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും കുറച്ച് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. നാല് മണി പലഹാരമായിട്ടൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിൻ്റെ മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു അര ടീസ്പൂൺ എള്ള് കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് കാണാനൊരു ഭംഗിക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പഞ്ചസാരയുടെ പകരം ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് ഒരു രണ്ട് കട്ട ശർക്കര ഒന്ന് അലിയിച്ചെടുക്കുക. എന്നിട്ട് അത് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടും ഇതുപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇതാ ഈ ഒരു കട്ടിയിൽ കലക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതാവുമ്പോൾ നല്ല തിക്കുമല്ല എന്നാൽ നല്ല ലൂസുമല്ല, ആ ഒരു പരുവത്തിൽ ആക്കിയിട്ടെടുക്കുക. അത് നല്ല ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ആകെ പരന്ന് പോകും. അപ്പോൾ അത്രക്ക് വേണ്ട, ഈ ഒരു ടൈറ്റിൽ കലക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഒരു തവി ബാറ്റർ ഇതുപോലെ ഒഴിച്ചിട്ട് നന്നായിട്ട് പരത്തിയിട്ടെടുക്കണ്ട. നമ്മൾ കുട്ടി കുട്ടി അപ്പാട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ആ ഒരു കുഞ്ഞു വട്ടത്തിൽ ഒന്ന് പരത്തിയിട്ടെടുക്കുക, കുറച്ച് കട്ടിയിലായിക്കോട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തേങ്ങയൊക്കെ ചേർത്ത കാരണം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഒരു സൈഡ് ഇതുപോലെ കളറൊക്കെ നന്നായി ചേഞ്ചായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ അപ്പുറത്തെ സൈഡും നന്നായിട്ട് വേവിച്ചിട്ടെടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ മൂടി വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. വളരെ സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ ഒരു അപ്പം നല്ല ഇഷ്ടപ്പെടും. ഒരു ചെറിയ മധുരത്തിൽ ശർക്കര പാനി ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും, പഞ്ചസാര ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഗോതമ്പ് പൊടി പറ്റൂല എന്നുണ്ടെങ്കിൽ മൈദപ്പൊടിയിലും ഈ ഒരു അപ്പം തയ്യാറാക്കിയെടുക്കാം കേട്ടോ. മൈദപ്പൊടിയിലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.